നമസ്കാരം, ഞാൻ Manaf. ഇന്നൊരു പുതിയ പരിപാടിയാണ്. നിങ്ങളെല്ലാവരും സത്യസന്ധമായ ഒരു ഉത്തരം നൽകണം. ഈ പരിപാടിയിൽ ചോദ്യങ്ങളാണ്. വരും ദിവസങ്ങളിൽ നമ്മൾ പല പല ടൈപ്പിലുള്ള ചോദ്യങ്ങൾ ജനങ്ങളോട് ചോദിക്കും. മറുപടി കമൻ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം. എനിക്ക് അറിയാനാണ്, ആരാണ് നേതാവ്? ഒരു നേതാവ് എങ്ങനെയാവണം? ആ നേതാവിന് വേണ്ടിയ ഗുണങ്ങൾ എന്താവണം? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പൊതുസമൂഹം അറിയട്ടെ ഓരോരുത്തരുടെ കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാടുകൾ ഇപ്പോൾ നമ്മളെ ഭരിച്ചും കൊണ്ടിരിക്കണ നേതാക്കന്മാരും അറിയട്ടെ. ജനങ്ങൾ എന്താണ് ഒരു നേതാവ് എന്ന് ഉദ്ദേശിക്കുന്നത്, ഒരു നേതാവിൽ നിന്ന് ജനങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, ഒരു നേതാവിൻ്റെ പ്രവൃത്തികൾ എങ്ങനെ ആയിരിക്കണം, ജനങ്ങളുടെ അഭിപ്രായങ്ങൾ നേതാക്കളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു ചോദ്യത്തിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. സത്യസന്ധമായ രീതിയിൽ വ്യക്തമായിട്ട് നിങ്ങളെല്ലാവരും അതറിയിക്കുക. നന്ദി, നമസ്കാരം.